കുവൈത്തിൽ വർക്ക് വിസ ഉള്ള ഒരാളെ ഫാമിലി വിസയിലേക്ക് മാറ്റാൻ പലർക്കും ആശയക്കുഴപ്പമുണ്ട്. ഇതിനായി ആവശ്യമായ രേഖകളും ജവാസാത്ത് നടപടികളും ശരിയായി പൂർത്തിയാക്കണം. കൂടാതെ കമ്പനി മൻദൂബിന്റെ സാന്നിധ്യം നിർബന്ധമാണ്. വിസ എയ്റ്റീനിൽ നിന്ന് വിസ ട്വന്റി ടൂയിലേക്കുള്ള ട്രാൻസ്ഫർ പ്രക്രിയ നമുക്ക് ലളിതമായി എങ്ങനെയാണെന്ന് നോക്കാം. വർഷ വിശദീകരിക്കും.
യെസ്, തീർച്ചയായും ധന്യ, എങ്ങനെയാണ് ഈ തൊഴിൽ വിസയിൽ നിന്ന് ഫാമിലി വിസയിലേക്ക് ആ ഒരു വിസ ട്രാൻസ്ഫറിങ് എന്നുള്ളതാണ്. സ്വാഭാവികമായും എല്ലാവർക്കും അനവധി നിരവധി സംശയങ്ങൾ ഉണ്ടാകും. എന്നാൽ ഇത് നിരവധി ഘട്ടങ്ങളുണ്ട്. ആ ഘട്ടങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് പരിശോധിക്കാം. അതിൽ ആദ്യ ഘട്ടം എങ്ങനെയാണ് കുവൈറ്റിലെ വിസ ട്രാൻസ്ഫറിങ് എന്നുള്ളതാണ്. അതായത് തൊഴിൽ വിസയിൽ നിന്ന് എങ്ങനെയാണ് ഫാമിലി വിസയിലേക്ക് ട്രാൻസ്ഫർ ട്രാൻസ്ഫറിങ് നടക്കുക എന്നുള്ളതാണ്. അതിൽ ആദ്യ ഘട്ടം രേഖകൾ തയ്യാറാക്കുക എന്നുള്ളതുമായി ബന്ധപ്പെട്ട രേഖകൾ തയ്യാറാക്കുക. അതിനുശേഷം ടൈപ്പിംഗ് സെന്ററിൽ രേഖകൾ തയ്യാറാക്കി ജവാസാത്ത് ഓഫീസിൽ എത്തണം. അതായത് നിലവിലെ പാസ്പോർട്ടുമായി ബന്ധപ്പെട്ട ഓഫീസ്, നമ്മുടെ ഇമിഗ്രേഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കായി ഈ ഓഫീസിലേക്ക് എത്തുക. അതിനുശേഷം ഈ രേഖകൾ എല്ലാം നമ്മുടെ കൈവശം വെച്ചതിന് ശേഷം ആ രേഖകളെല്ലാം തയ്യാറാക്കി വേണം ഇവിടേക്ക് എത്താൻ. ഇനി പ്രധാനമായും വേണ്ട രേഖകൾ ഏതൊക്കെയാണ് എന്നുള്ളതാണ്. ഫാമിലി വിസയാണ്. അപ്പോൾ തൊഴിൽ വിസയിൽ നിന്നും നമ്മൾ ട്രാൻസ്ഫറിങ് നടത്തുന്നത് ഫാമിലി വിസയിലേക്കാണ്. അത് ഭാര്യയ്ക്ക് വേണ്ടത് പാസ്പോർട്ട്, പിന്നെ അതുമായി ബന്ധപ്പെട്ട പകർപ്പും അതുപോലെ തന്നെ റെസിഡൻസി പകർപ്പ്, അതായത് തൊഴിൽ വിസയുടെ നിലവിലെ തൊഴിൽ വിസയുടെ പകർപ്പ്, സിവിൽ I ഡിയുടെ പകർപ്പ്, അതുപോലെ വിവാഹ സർട്ടിഫിക്കറ്റ്, അതുമായി ബന്ധപ്പെട്ട അറ്റസ്റ്റേഷനുകൾ, ഫോട്ടോയും നമ്മൾ കയ്യിൽ കരുതണം. ഇനി ഭർത്താവിന് വേണ്ട രേഖകളാണ്. സ്വാഭാവികമായും നമ്മൾ ഫാമിലി വിസയിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുമ്പോൾ അതിന്റെ പുതിയ സ്പോൺസർ ഫാമിലിയിൽ ഭർത്താവായിരിക്കും. അതിൽ അത് കയ്യിൽ കരുതേണ്ടത് സിവിൽ I D, അതുപോലെ തന്നെ പാസ്പോർട്ടിന്റെ പകർപ്പ്, നിലവിലുള്ള സാലറി സർട്ടിഫിക്കറ്റ്, വർക്ക് പെർമിറ്റ്, അതുമായി ബന്ധപ്പെട്ട പകർപ്പുകളും കയ്യിൽ കരുതുക. ഇനി കമ്പനിയുടെ ഭാഗത്ത് നിന്ന് എന്തൊക്കെയാണ് ഉണ്ടാകുന്നത് എന്നുള്ളതാണ്. എൻ ഒ സിയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ, അതുപോലെ തന്നെ വിസ റദ്ദാക്കൽ രേഖകൾ, അതായത് തൊഴിൽ വിസ റദ്ദാക്കൽ രേഖകൾ, പാസി ക്ലിയറൻസ്, അതായത് public authority for civil information clearance, അതുപോലെ തന്നെ മൻദൂബ്. മൻദൂബ് എന്ന് പറയുമ്പോൾ ആ കമ്പനിയുമായി ബന്ധപ്പെട്ട പി ആർ, പബ്ലിക് റിലേഷൻ ഓഫീസറാണ് മൻദൂബ്. ആ പബ്ലിക് റിലേഷൻ ഓഫീസറെയും കമ്പനി നിർബന്ധമാക്കും. ഇനി ജവാസാത്തിൽ ആദ്യ പരിശോധന, പാസ്പോർട്ട് ഓഫീസിൽ ആദ്യ പരിശോധനയായി ടോക്കൺ എടുത്ത് രേഖകൾ സമർപ്പിക്കുക എന്നുള്ളതാണ്. അതിനുശേഷം മാനേജർ ഓഫീസ് അത് പരിശോധിക്കും, അതായത് ഓഫീസ് മാനേജർ നിലവിൽ അത് പരിശോധിക്കും. അതിനുശേഷം സ്റ്റാമ്പിംഗ് അടക്കമുള്ള നടപടികളിലേക്ക് കടക്കുന്നു. പിന്നീട് ഈ പി ആർ മുഖേന നടപടികൾ പൂർത്തിയാക്കും എന്നുള്ളതാണ് രണ്ടാം ഘട്ടം.
ഇനി ആ, പാസി ക്ലിയറൻസുമായി ബന്ധപ്പെട്ട ഘട്ടമാണ്. അതായത് ഭാര്യയും നിലവിലുള്ള കമ്പനിയുടെ പബ്ലിക് റിലേഷൻ ഓഫീസറും ഈ പാസി സന്ദർശിക്കും. അതിനുശേഷം കമ്പനി കുടിശ്ശികയില്ലെന്ന് തെളിയിക്കുന്നു. അതുപോലെ തന്നെ എൻ ഒ സി ക്ലിയറൻസ് അടക്കം പൂർത്തിയാക്കിയുള്ള നടപടികളിലേക്ക് കടക്കുന്നു. ഇനി ഘട്ടം നാല് ഇൻഷുറൻസുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ്. അതായത് മെഡിക്കൽ ഇൻഷുറൻസ് ഉണ്ടെങ്കിൽ ആ മെഡിക്കൽ ഇൻഷുറൻസ് അടയ്ക്കുക. ഇനി കുടിശ്ശിക ഉണ്ടെങ്കിൽ അടയ്ക്കുക, അല്ല അത് ഇല്ലാത്ത പക്ഷം ആ നിലയിലുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല. അതിനുശേഷം ഘട്ടം അഞ്ചാണ് അന്തിമ വിസ ട്രാൻസ്ഫറിംഗ് ആണ്. അതായത് വീണ്ടും പാസ്പോർട്ട് ഓഫീസിലേക്ക് എത്തുക, ജവാസാത്ത് എന്നാണ് അതിനെ പറയുന്നത്. അപ്പോൾ വീണ്ടും ജവാസാത്തിൽ എത്തുക, രേഖകൾ പരിശോധിച്ചതിന് ശേഷം ഫീസ് അടയ്ക്കുക. ഫീസ് പ്രധാനമായും ഉള്ളത് ഇരുപത് ദിനാറാണ്. ആ രേഖകളെല്ലാം പരിശോധന വിധേയമാക്കിയതിനു ശേഷം ഇരുപത് ദിനാർ അടയ്ക്കുക. അതിനുശേഷം കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ ഈ വിസ മാറ്റം പൂർത്തിയാകും എന്നുള്ളതാണ് ലളിതമായ നടപടിക്രമം കൂടിയാണ്. അതായത് ഇതുമായി ബന്ധപ്പെട്ട ഫീസ് അടച്ചു കഴിഞ്ഞാൽ പിന്നീടുള്ള നടപടികൾക്ക് വലിയ കാലതാമസം ഉണ്ടാകില്ല എന്നുള്ളതാണ്. ഇനി ആ, ഘട്ടം ആറ് സിവിൽ I D update ആണ്. അത് പാസി വെബ്സൈറ്റ് വഴി സിവിൽ I D fees അടയ്ക്കുക. അതിനുശേഷം ആ, മൊബൈലിൽ നമ്മുടെ I D status, നിലവിൽ ട്രാൻസ്ഫർ ആയിട്ടുള്ള വിസ മാറ്റവുമായി ബന്ധപ്പെട്ടുള്ള I D status update ആകും. ഇതാണ് ഏറ്റവും കുവൈറ്റിലെ വിസ ട്രാൻസ്ഫറിങ്ങിന്റെ, തൊഴിൽ വിസയിൽ നിന്നും ഫാമിലി വിസയിലേക്കുള്ള ട്രാൻസ്ഫറിങ്ങിന്റെ ഏറ്റവും അവസാന ഘട്ടം. ധന്യ.